ഹലോ ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടല്ലോ, വീഡിയോ കണ്ടല്ലോ. ഇതൊക്കെ എന്താണ്? ആ ഫാക്ടറിന്റെ തൊട്ട് കുറേ വീടുകളുണ്ട്, കൊച്ചു കൊച്ചു വീടുകൾ. വായു മലിനീകരണം. നമ്മളെ ഈ കുട്ടികളൊക്കെ ശ്വസിക്കുന്നതൊക്കെ ഈ വായു തന്നെയല്ലേ? ഇങ്ങനെ മലിനമാക്കി കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക? ഇതിപ്പോൾ ഫാക്ടറികളൊക്കെ വരുന്നത് ഇപ്പോൾ വീടുകളുടെ ഇടയിലാണ് ഇപ്പോൾ ഫാക്ടറികളെ വരുന്നത്. ഇപ്പോൾ നമുക്കൊക്കെ ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അസുഖങ്ങൾ വരുന്നത് ഇതൊരു കാരണമാണ്. പണ്ട് കാലങ്ങളിലൊക്കെ അസുഖങ്ങൾ വരുന്നത് റയറായിട്ടേ വരുള്ളൂ, അങ്ങനെ കൂടുതലും കാണില്ല അസുഖങ്ങൾ. ഇപ്പോൾ നമുക്ക് ആഴ്ചക്ക് 2 ദിവസം ചിലപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. അത്രയും ബുദ്ധിമുട്ടാണിപ്പോൾ കണ്ടുകൊണ്ട് വരുന്നത്, ബുദ്ധിമുട്ടായിട്ടാണ് ഇപ്പോൾ കണ്ടുകൊണ്ട് വരുന്നത്. എന്തരോ എന്തോ എന്തെങ്കിലുമൊക്കെ കാണിക്കും ജനങ്ങളെന്തെങ്കിലുമൊക്കെ കാട്ടണേ. ലാസ്റ്റ് നമ്മൾ തന്നെ ലാസ്റ്റ് ഹോസ്പിറ്റലിൽ പോയി കിടക്കേണ്ടി വരും. എന്തെങ്കിലുമൊക്കെ കാണിക്കുക തന്നെ, ഒരു കാര്യമില്ല. അപ്പോൾ ശരിയെന്നാ, എനിക്കത് കണ്ടപ്പോൾ എന്തോ തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. ആ കട്ട പുകയല്ല പോയിക്കൊണ്ടിരിക്കണത്, വയ്യ. Okay guys, bye.